ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ കയ്യിലിരിക്കുന്ന മൊത്തം നമ്മുടെ ഓണം കളക്ഷനാണ്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ്. ഇതിന്റെ ഒപ്പം തന്നെ നമ്മുടെ റെഗുലർ കളക്ഷൻ ഇന്ന് ഒരുപാടെണ്ണം കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഇത് കണ്ടു നോക്കാം. ഓണത്തിന് കളക്ഷന്റെ റീസ്റ്റോക്കും ഉണ്ട്, ഒപ്പം തന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി എടുത്തു പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടു ദിവസം കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഒരു ഓണം കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓണം കളക്ഷൻ എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, കാരണം അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് ഏതൊരു ഫെസ്റ്റിവലിനും ഉപയോഗിക്കത്തക്ക രീതിയിൽ കസവും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ഐറ്റം വന്നേക്കുന്നത്. ഞാൻ ഇട്ടേക്കുന്നല്ല കേട്ടോ, അത് നമ്മുടെ ടോ റെഗുലർ ടോപ്പ് തന്നെയാണ്. പക്ഷേ ഇത് ഒരു നമ്മൾ ഈ ഐറ്റം അയച്ചത് കുറേ പീസസ് അയച്ചായിരുന്നു. എല്ലാവരും നല്ല റെസ്പോണ്ട് ആയിരുന്നു കേട്ടോ. കാരണം അടിപൊളി ഒരു ഐറ്റമാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിന് ഗോൾഡൻ ബുട്ടാസ് ഒക്കെ ആയിട്ട് വരുന്ന ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്ന ബോട്ടം ടോപ്പ് ദുപ്പട്ട സെറ്റ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഓരോ ഡിസൈനും വ്യത്യസ്തമായ ഡിസൈനാണ്. ഇത് ഒരു ഡിസൈൻ വരും, കുറേ ഡിസൈൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയ മാറ്റം കേട്ടോ. ഈ ഒരു ചെറിയ ഡിസൈനിൽ കളറും ഒന്നും മാറുന്നില്ല. ഏത് ഡിസൈനാണോ അതിൽ അല്ല ഏത് ബൂട്ടായാണോ ഇവിടെ കൊടുത്തേക്കുന്ന ആ ബൂട്ടായായിരിക്കും സെന്റർ പോർഷനിൽ, ദുപ്പട്ടയുടെ സെന്റർ പോർഷനിൽ വരുന്നത്. ബാക്കി പ്ലെയിൻ ആയിരിക്കും. ടോപ്പ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്ന ഒരു ചന്ദേരി ഫാബ്രിക് ആണ്, നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. ഇത് ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് സിൽക്കിന്റെ പാറ്റേണും ഒക്കെ ആയിട്ട് വരുന്ന ഒരു സോ നല്ലൊരു ദുപ്പട്ടയും കൂടിയാണ് നമുക്ക് വരുന്നത്. നമ്മൾക്ക് ഒരു നല്ലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്കിടെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപതാണ്. ഒരുപാട് പാറ്റേണിൽ അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് പീസ് ഒന്ന് കാണിക്കട്ടെ, കാരണം നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പാറ്റേണൊക്കെയാണ്. പിന്നെ അതിൽ നിന്ന് വളരെ വ്യത്യസ്ത ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് വൺ ഇത് വരും കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ ചെറിയൊരു ഡിസൈൻ ചേഞ്ചസും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റം, കുറച്ച് ഐറ്റം ഒക്കെ വളരെ ഡിസൈൻ ചേഞ്ചസ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ഏകദേശമൊക്കെ ഒരുപോലെയൊക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വളരെ കുറച്ച് പീസ് ഞാൻ കാണിക്കാം. പിന്നെ എന്താ പറയുക, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസും സാരീസിന്റെയും കളക്ഷൻ വരുന്നത്. എല്ലാവിടെ എവിടെ തുറന്നു നോക്കിയാലും ഒരുപാട് പ്രൈസ് റേഞ്ച്. അപ്പം ഒരുപാട് പേര് പറഞ്ഞു ഒരു നോർമൽ പ്രൈസിലുള്ള ഐറ്റംസ് കൊണ്ടുവരാണ്, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് മേടിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല റെസ്പോണ്ടാണ് എല്ലാ ഭാഗത്തു നിന്നും ഉള്ളത്. നമ്മളിപ്പോൾ ഒരു കുറേ നാളുകളായിട്ട് ഈ ഈ ഒരു ഫീൽഡിലുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടാണോ വീഡിയോ ചെയ്യണേന്ന്. അല്ല കേട്ടോ, ഞാൻ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു നമ്മുടെ ഒരു പാക്കിംഗ് വീഡിയോ പോലെ കാണിക്കാം. അങ്ങനെ പാക്കിംഗ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും ഞാൻ തന്നെ ആയതുകൊണ്ടാണ് എനിക്ക് പ്രത്യേകം പാക്കിംഗ് വീഡിയോ ഒന്നും എടുത്തു വെക്കാൻ പറ്റാത്തത്. കാരണം അപ്പോൾ പാക്ക് ചെയ്ത് വെച്ചതിൻ്റെ വീഡിയോ നമ്മളങ്ങനെ ഉൾപ്പെടുത്താറില്ല, വീഡിയോസ് ഒന്നും ഉൾപ്പെടുത്താറില്ല. ഒന്ന് രണ്ട് പേര് ചോദിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ ഒരു വീഡിയോ കൂടി ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം ഒന്ന് ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. കാരണം നമ്മളൊക്കെ ഒരു പരിമിതിയുണ്ട് ഇത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പാക്ക് ചെയ്ത് വിടാനും വീഡിയോസിൻ്റെ നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നതും ഒക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പം നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത്രയും നിങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ചിലപ്പോൾ നമ്മളെ തീർന്നു പോയാൽ മാത്രമേ ഞാൻ തീർന്നു പോയെന്ന് പറയുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളത് തീർന്നു പോയെന്ന് പറയത്തില്ലല്ലോ. ചില ഐറ്റംസ് ഇടുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇത്രയും പേര് കാണുന്നതാണ്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിട്ട് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് കേട്ടോ ചിലർക്കൊന്നും കിട്ടാതെ പോകുന്നത്. എല്ലാവരും കിട്ടാതെ പോകുന്നതിന് പരാതി പറയുന്നുണ്ട്. കൂടുതൽ കൂടുതൽ കളക്ഷൻസ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണം കളക്ഷനിൽ രണ്ട് മൂന്ന് പാറ്റേൺ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് ഒരു ഒരു ഡിസൈൻ വരുന്നത്. വളരെ നേരിയ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഇതാ ഇത് വരും കേട്ടോ. ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ട് കാണാം, കാരണം നിങ്ങൾക്ക് ആ ഒരു ത്രെഡ് വർക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. നെക്സ്റ്റ് വൺ ഇത് വരും. ബാക്കിയെല്ലാം പാറ്റേൺ ഒരുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും ബോട്ടും ഒക്കെ വരുന്ന ഒരു ഓണം കളക്ഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് എടുക്കാം കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഐറ്റമാണ്. പിന്നെ അതാ ഇങ്ങനെ ഒരു ഡിസൈൻ, വളരെ നേരിയ വ്യത്യാസം എന്ന് പറയാനുള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അതാ ഇങ്ങനെ ഒരു ഡിസൈൻ, അങ്ങനെ ഒരു കുറച്ച് ഡിസൈനുകൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം പീസസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ്, പർച്ചേസ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അപ്പൊ ഇനി നമ്മുടെ റെഗുലർ കളക്ഷൻ കാണിക്കാം. ഞാൻ ഇത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എത്തിയവരെല്ലാം തന്നെ വലിയ ഒരു അഞ്ച് പീസും പത്ത് പീസും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് വീണ്ടും റീസ്റ്റോക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇനി റെഗുലർ കളക്ഷൻസ് നോക്കാം. അതും നല്ല ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നും കൊണ്ടുവന്നേക്കുന്നത്. ഇന്നത്തെ പീസസും എണ്ണം മീൻസ് ഐറ്റം കൂടുതലുണ്ടാവും, എണ്ണം കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് വേഗം കണ്ടിട്ട് അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഓഫർ സെയിൽ വീഡിയോ ഒക്കെ നല്ല മൂവിങ് ആയിരുന്നു. ഒരുപാട് പേര് പുതിയ പുതിയ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. സന്തോഷമുണ്ട് ഒരുപാട്. ഏറ്റവും വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. കാരണം എന്നെ അറിയാവുന്നവർക്കും നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിൽ വളരെ വളരെ പലരും വിളിച്ചു ചോദിക്കുന്നവർക്കും ഒക്കെ നമ്മുടെ കാര്യങ്ങൾ അറിയാം. അപ്പം അത് അത് ആ ഒരു പരിമിതിയിൽ നിന്നിട്ട് തന്നെയാണ് നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും റെസ്പോൺസും അല്ലെങ്കിൽ ഓരോരുത്തരും വിളിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ആ ഒരു കിട്ടുന്ന ഒരു എന്താ പറയുക സന്തോഷം വളരെ വലുതാണ്. നമ്മൾ കഥ പറഞ്ഞ് നിൽക്കുന്നില്ല. അപ്പൊ നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോകാം. കാണിക്കുന്നത് നമ്മുടെ പാകിസ്ഥാനി ഐറ്റാണ് കേട്ടോ. ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം, അപ്പൊ നമുക്ക് മനസ്സിലാവും. ഇനി കുറഞ്ഞ പാറ്റേണിലുള്ള ഐറ്റംസും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കൂടിയതാന്ന് വിചാരിച്ചിട്ട് കുറഞ്ഞില്ല എന്ന് വിചാരിക്കരുത്, കുറഞ്ഞ ഐറ്റംസും ഉണ്ട്. അപ്പം ഇത് വെറൈറ്റി ഒരു ഐറ്റം ആണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ഐറ്റത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റം. അപ്പം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിനകത്ത് മെറൂൺ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. അതിനകത്ത് ആ ഒരു ചിക്കൻകാരി വർക്കാണ് വന്നേക്കുന്നത്. എന്നിട്ട് ആ ഒരു ഹെവി ത്രെഡ് വർക്ക് എന്ന് പറയാം. എന്നിട്ട് ഒരു ലോവർ പോർഷനിൽ വലിയൊരു ലേസും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു ചിക്കൻകാരി വർക്ക് വരുന്നത്. എപ്പോഴും വരുന്ന പാറ്റേണിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റം. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പാകിസ്ഥാനി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്.
എന്താ ഞാൻ നമുക്ക് ഞാനങ്ങനെ എപ്പോഴും കാണാത്തൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് നമ്മൾക്ക് കം നല്ല കംഫർട്ടബിൾ ആണ്, ബോഡിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇനി ഇതിൻ്റെ ബോട്ടം കൊടുത്തേക്കുന്നത് ഈ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ബോട്ടത്തിനൊക്കെ വന്നേക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. പിന്നെ നമുക്കിതാ ദുപ്പട്ട വന്നേക്കുന്നത് നമ്മുടെ ഷിഫോൺ ദുപ്പട്ടയ്ക്കകത്ത്, ചിനോൺ ദുപ്പട്ടയ്ക്കകത്ത് ആ ഒരു ലേസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ഒരു പ്രത്യേക ഭംഗി. നമുക്ക് ആ ഒരു റെഗുലർ പാറ്റേണിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റം ആയിട്ട് എനിക്ക് തോന്നി. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം, അടിപൊളി ഒരു ഐറ്റം, നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. വെറൈറ്റി പാറ്റേൺ ആണ്. എപ്പോഴും വരുന്ന കോമൺ ഡിസൈനിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനും വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് നമുക്കിതിന് വന്നേക്കുന്നത്. പ്രത്യേക ഒരു ഇതാണ് നമ്മൾക്ക് ഈ വൈറ്റ് നമുക്കിങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു മെറ്റീരിയലിൻ്റെ കംഫർട്ടബിൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീലിംഗ്, അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. സിക്സ് നയൻറ്റി ആണ് നമുക്കിനി റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വരും കേട്ടോ. ഫസ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ ഒരു മൂന്ന് കളർ ചേഞ്ച് ആണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. അത് ഈ ഒരു കളർ ഷെയ്ഡ് വരും. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ ടോൺ ആണ്. പക്ഷെ ആ ഒരു ചിക്കൻകാരി വർക്ക് കൊടുത്തേക്കുന്നുണ്ട്. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ വർക്ക് പോയേക്കുന്നത്. നല്ല രസമുണ്ട്. താഴെ വരെ എൻഡ് പോർഷനിൽ വരെ ആ ഒരു വർക്ക് വന്നേക്കാണ്, ആ ഒരു ലൈൻസ് ആയിട്ട്. പിന്നെ ഇവിടെ ആ ഒരു ലേസ് ഒരു നല്ല ഭംഗിയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ദുപ്പട്ട വരുന്നത് ചിനോണിനകത്ത് ആ ഒരു ലേസ് തന്നെ, ആ വൈറ്റ് ലേസ് തന്നെ പോയേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നോക്കുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് എന്താ പറയുക, തലയിലേക്കൂടിയൊക്കെ ഇടാനൊക്കെ ആയിട്ടും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചിനോൺ മെറ്റീരിയലാണ് ദുപ്പട്ട പോയേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, കളർഫുള്ളാണ്, നല്ല രസമുള്ളൊരു കളറാണ് ഇത് വരും കേട്ടോ. ബ്ലൂ അല്ല, ഒരു ഗ്രീൻ ആണ്. പക്ഷെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ, ബ്ലൂ അല്ല കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഇതിന് നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് ടോണിലുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ആ ഒരു വൈറ്റ് ആ ഒരു ഡിസൈൻ വന്നപ്പം അതിന്റെ ഭംഗി ഇരട്ടിയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന കളറിൽ നിന്ന് നേരിയ വ്യത്യാസമുണ്ട്. പക്ഷെ അടിപൊളി കളറാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ല കളറാണ്. ആ ഗ്രീനിൻ്റെ ഒരു അപ്പിയറൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ബ്ലൂ അപ്പിയറൻസ് കൂടുതൽ വരുന്നുണ്ടല്ലോ. അതല്ല, ഗ്രീനിൻ്റെ അപ്പിയറൻസ് തന്നെയാണ് കൂടുതൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് വരുന്നത്. പാറ്റേണിൽ സ്ട്രൈപ്പ് വരുന്ന ഐറ്റം, അതിൻ്റെ ദുപ്പട്ട വെറൈറ്റി ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഇത് കാണിക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ വിചിത്രയുടെ സ്ട്രൈപ്പ് വരുന്ന ആ ഒരു മെറ്റീരിയൽ പ്യൂർ വിചിത്രയിൽ വന്നേക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ഒരുപാട് എപ്പോഴും പോകുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഏത് ഏതിൻ്റെ കൂടെ ഈ ദുപ്പട്ട വന്നാലും നന്നായിട്ട് പോകുന്ന ഒരു ദുപ്പട്ടയാണ്. അപ്പം ഇതിനെതിരെ വന്നേക്കുന്നത് ഇതാണേ.
ബ്രിക്കിന്റെ കളർ വരുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ വിചിത്രയിലെ സ്ട്രൈപ്പ് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മുടെ ആ ഒനിയന്റെയും ചെങ്കല്ലിന്റെയും ഒക്കെയും കൂടി ഒരു കളർ വരുന്ന ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ്. ദുപ്പട്ട വന്നേക്കുന്ന ഇതാണ്. ദുപ്പട്ട അടിപൊളിയല്ലേ ഇതിന്റെ. ഇനി നമുക്ക് ബോട്ടം കൊടുത്തേക്കുന്നത് പ്ലെയിൻ ആണ്. ബോട്ടം കൊടുത്തേക്കുന്നത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലെയിനിലാണ് ബോട്ടം വന്നേക്കുന്നത്. അങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നമ്മുടെ വിചിത്രയുടെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഐറ്റം ആണ്. ഇതാണ് ലെങ്ത് വരുന്നത്. നമുക്കൊരു ഫോർട്ടി സെവൻ പ്ലസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഇതിന്റെ വന്നേക്കുന്നത്. എത്ര വീതി, നല്ല വീതിയുമാണ് കേട്ടോ. കാരണം ആ ഒരു സാരിയുടെ ആ ഒരു വീതിയേക്കാളും നല്ല വീതി, അത്ര തന്നെ വീതിയുണ്ട്. കാരണം വെച്ചാൽ ഒരു ഫോർ എക്സൽ ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഇതിന് വീതി വന്നേക്കുന്നത്. വീതി കുറവൊന്നുമില്ല. പിന്നെ പ്രത്യേകം പാറ്റേണൊന്നുമില്ലല്ലോ, സെയിം ഇത് തന്നെയല്ലേ. അപ്പം നമുക്ക് ഇതിന് സിക്സ് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നമ്മുടെ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി ഒരു ദുപ്പട്ടയാണ് നമുക്ക് ഇതിന് കൂടെ വന്നേക്കുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഗ്രേപ്പ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലേക്ക് പ്യുവർ വിചിത്രയിൽ വന്നേക്കുന്നതാണ്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട. നല്ലൊരു ഷെയ്ഡാണ്. ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള തെളിഞ്ഞൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലേക്കാണ് വന്നേക്കുന്നത്. അതിൻ്റെ ആ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ വീണ്ടും ഇതിൻ്റെ ഒരുപാട് പീസസ് ഇല്ലാട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അപ്പം നല്ലൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നമുക്ക് പലപ്പോഴും വരാറുള്ള ഒരു ദുപ്പട്ടയാണ്, പക്ഷേ ഇതിന് ഭയങ്കര ഡിമാൻഡിങ് ആണ്. എപ്പോൾ ഐറ്റം വന്നാലും ഭയങ്കര ഡിമാൻഡിങ് ആണ്. അത് ഇന്ന് നമ്മുടെ വിചിത്രയിൽ നല്ല പ്യുവർ വിചിത്രയിൽ സ്ട്രൈപ്പ് മോഡലിലാണ് വന്നേക്കുന്നത്. സെയിം കളർ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് കറക്റ്റ് കളറ് പിക്കോക്ക് ഗ്രീൻ ആണ് കറക്റ്റ് കളർ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ പിക്കോക്ക് ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്. കറക്റ്റ് കളർ പിക്കോക്ക് ഗ്രീൻ ആണ്. പിക്കോക്ക് ഗ്രീൻ എന്നോ സഫയർ ഗ്രീൻ എന്നോ ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് നേരിട്ട് കാണാനാണ് ഈ ഒരു കളർ ഒരുപാട് ഭംഗിയുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ ശരിക്കും ഒരു ബ്ലൂ ഷെയ്ഡാണ്, പക്ഷെ നമ്മൾക്ക് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഗ്രീനിഷ്, കുറച്ചുകൂടി നല്ല നല്ലൊരു ഗ്രീനിഷ് അപ്പിയറൻസ് ആണ്. എൻ്റെ ഗ്യാരണ്ടിയിൽ എടുക്കാൻ പറ്റുന്ന ഒരു കളറാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. വീഡിയോയിലെ കളറേ അല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മുടെ വീഡിയോകൾക്ക് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ബ്ലൂ ഷെയ്ഡ് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരാറുണ്ട്. പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു കളറ് അടിപൊളി ഒരു കളറാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് കണ്ടോ, അടിപൊളി ഒരു ഡിസൈനിൽ നല്ലൊരു സിൽക്കിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന നെക്സ്റ്റ് പാറ്റേൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് ഇത് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നേക്കുന്നത്.
വരുന്നത്. നമുക്ക് ഇത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. എപ്പോഴും വരുന്ന പാറ്റേണിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഫ്രണ്ട് പോർഷനിൽ വന്നേക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ലൊരു പിങ്ക് കലർന്ന ലാവൻഡർ ഷെയ്ഡാണ് കളർ വരുന്നത്. ബോട്ടം മറ്റേ കോൺട്രാസ്റ്റ് ആണ്. ബോട്ടം ആ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഞാനൊന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു ഇത്ര പോർഷൻ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. നല്ലൊരു പ്രിന്റല്ലേ വന്ന് സോറി നല്ലൊരു ത്രെഡ് വർക്കല്ലേ വന്നേക്കുന്നതെന്ന് നോക്കി നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോയേക്കുന്നത്. ഇനി നമുക്ക് ഇതിന് ദുപ്പട്ട വരുന്നത് ഈ സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ട വന്നേക്കുന്നത്. സോറി, അതായത് ഇതാണ് കോൺട്രാസ്റ്റ് വരുന്നത്, അതിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഫുള്ളൊരു ത്രെഡ് വർക്ക് ഹെവിയാണ്. നോക്കി എത്ര ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് അതിനകത്ത് പോയേക്കുന്നത്. സോഫ്റ്റ് നെറ്റിൻ്റെ പാറ്റേണിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് ആണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കലർന്ന, അതായത് നമ്മുടെ ഒരു വയലറ്റ് ഷെയ്ഡ് പോലെ വരുന്നില്ലേ, പിങ്ക് കലർന്ന ലാവണ്ടർ അതാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് ലാവണ്ടർ അല്ല, പിങ്ക് കലർന്ന ഒരു ലാവണ്ടർ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്തത് വരുന്നത് ഇതാണ്. ഇതിനകത്ത് ഈ ഒരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ്. ഒരു ഒനിയൻ ഷെയ്ഡാണ് പോയേക്കുന്നത്. അതിനകത്തേക്ക് ഇതാ ദുപ്പട്ട വരുന്നത്. ഇപ്പം നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. ആ ഒരു ഗ്രീൻ ദുപ്പട്ട തന്നെയാണ് കേട്ടോ വരുന്നത്. ഏതൊക്കെ കളറിലല്ലേ ഗ്രീനെ അത് ഇത് ചെയ്തേക്കുന്നത്. കാരണം ആ ഒരു ത്രെഡ് വർക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കും. ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത് അതെ സെയിം കളറ് ഗ്രീൻ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഐറ്റം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡ് ആയിട്ട് വരും ഇത് വരും കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അപ്പോൾ ഗ്രീൻ ഷെയ്ഡിൽ വരുമ്പോൾ ദുപ്പട്ട എന്ത് വരും? ഇതാ ഈ ഒരു ദുപ്പട്ട വെറൈറ്റി കളർ അല്ലേ, നല്ല രസമുള്ള ഒരു കളറ്. എപ്പോഴും വരുന്ന കളറുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ തീം അല്ലേ. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് ആ ദുപ്പട്ട പോയിക്കണം. ഇത്ര ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ദാ ത്രെഡ് വർക്ക് ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഇതിന് ബോട്ടം വന്നിരിക്കുന്നത് ഈ ദുപ്പട്ടയുടെ സെയിം കളറായിരിക്കും ബോട്ടം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. വാഹു, എന്തായാലും രസം, നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. എപ്പോഴും കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നമ്മളിപ്പോൾ ആദ്യം കണ്ട ആ സെയിം ദുപ്പട്ട തന്നെയാണ് പോയേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ദുപ്പട്ട തന്നെ ബോട്ടം സെയിം തന്നെ ആയിരിക്കും. അതായത് ദുപ്പട്ട ഏതാണോ അത് തന്നെയായിരിക്കും. ഇത് ബ്ലൂ അല്ല, ആഷ് കളറാണ് കേട്ടോ. ഡാർക്ക് ആഷ് കളറാണ്, ബ്ലൂ അല്ല, ആഷ് കളറാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ബ്ലൂ അല്ല, ആഷ് കളറാണ്. നല്ല രസമുള്ളൊരു കളറാണ്. അതിൻ്റെ ആ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെയാണ് കേട്ടോ പോയിക്കുന്നത്. ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ്. സെയിം കളറിൽ, സോറി സെയിം അല്ല, കോൺട്രാസ്റ്റ് കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഏതാണ് ദുപ്പട്ട വരുന്നത് ആ കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു thread work, sequins plus thread, white കളറുള്ള ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും ഫുൾ ലുക്ക്.
നല്ലൊരു ഐറ്റാണ് വന്നേക്കുന്നത്. സെയിം കളറ് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്നൊക്കെ ആ ഒരു കളറുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടൊരു കളറാണ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഭംഗിയുള്ള ഒരു കളറാണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് നല്ലൊരു ദുപ്പട്ട, ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ട് വരുന്നൊരു ദുപ്പട്ട. ദാ ഇതാണ് ഈ ദുപ്പട്ട വരുന്നത്. നോക്കി എന്ത് നല്ല ദുപ്പട്ടയാന്ന് നോക്കി. ആ സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഫുൾ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ആണ് ഇത് വരും. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ ആയിട്ടാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഹെവി ത്രെഡ് വർക്ക് എന്ന് തന്നെ പറയാം. സീക്വൻസ് പ്ലസ് ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഐറ്റം. അതിന് നമുക്ക് റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഐറ്റം നല്ല ഭംഗിയുള്ള ഒരു കളർ കളർ തീമിൽ വന്നേക്കുന്നതാണ് കേട്ടോ. എപ്പോഴും വരുന്ന റെഗുലർ കളറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ലൊരു ഐറ്റമാണ് വന്നേക്കുന്നത്. നമുക്ക് ഇത് കണ്ടു നോക്കാം. ലൈറ്റ് ആയിട്ടുള്ള ഒരു ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളറാണ്, ഇതിനൊരു വ്യത്യാസം വരുന്നില്ല. കളറുകൾ വ്യത്യാസ വ്യത്യാസമുള്ളത് ഞാൻ അധികം തന്നെ എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള കളർ ഷെയ്ഡ് എന്ന് തന്നെ പറയാം. എപ്പോഴും വരുന്ന ആ ഒരു ബ്രൈറ്റ് കളേഴ്സിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ലൈറ്റ് കളേഴ്സൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇന്നത്തെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണം ഉൾപ്പെടുത്തിയേക്കുന്നതുകൊണ്ട് ഓരോന്നും കണ്ടു നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. ഒരു പിങ്ക് കൂടിയ എന്താ പറയുക പർപ്പിൾ കളർ എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു കളറ്. ത്രെഡ് വർക്ക് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഹെവി ത്രെഡ് വർക്കാണ്. നെക്കിൻ്റെ പോർഷനിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. ഇത് നമ്മൾ ലൈറ്റിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരുമ്പോൾ നേരിയൊരു കളർ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ലൊരു കളറാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ള കളറാണ്. വലിയ വ്യത്യാസമില്ല. പക്ഷെ നമ്മൾ ലൈറ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ക്ലോസ്ഡ് ആയിട്ട് വരുമ്പം ചെറിയൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദുപ്പട്ടയൊക്കെ നോക്കി എന്ത് വലിപ്പമുള്ള ദുപ്പട്ടയാണെന്നറിയോ. നല്ല ഹെവി ത്രെഡ് വർക്കും കൂടിയാണ് ആ ദുപ്പട്ടയിൽ പോയേക്കുന്നത്. ഫൈവ് നയൻറ്റിക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ബ്ലൂ ഷെയ്ഡ്. ബ്ലൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൈ ബ്ലൂ ആണ് കേട്ടോ കളറ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ അല്ല, തെളിഞ്ഞ ബ്ലൂ ഇല്ലേ, നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ, അതാണ് ഈ കളർ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്, ഒരു വ്യത്യാസം എന്നല്ല, നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ കളർ. നല്ല രസമുള്ള കളറാണ് നേരിട്ട് കാണുമ്പോൾ. സ്കൈ ബ്ലൂ ആണ്, തെളിഞ്ഞ സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും.
The next one നമ്മുടെ ഒരു ഫ്ലോറൽ പ്രിന്റിൽ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. കോട്ടണിലാണ് വന്നേക്കുന്നത്. ഐറ്റം വന്നേക്കുന്നത് കോട്ടൺ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഐറ്റാണ് ഫ്ലോറൽ പ്രിന്റിൽ. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ, നല്ലൊരു പാറ്റേൺ. വീനെക്ക് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ആ വീനെക്ക് വേണ്ടാത്തവർക്ക് വീനെക്ക് എടുക്കണ്ട. നല്ല ഭംഗിയിൽ നമുക്കിതിവിടെ ഈ ഒരു യൂനെക്കോ അല്ലെങ്കിൽ ഒരു അലിയിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പം ഇതിന്റെ ബോട്ടം, ഇത് ഫുൾ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുവേ. നല്ലൊരു ഐറ്റാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ നല്ലൊരു കളർ തീമിൽ വന്നേക്കുന്ന ഒരു ഐറ്റം, നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ആ ഒരു വർക്ക് വന്നേക്കുന്നുണ്ടോ വന്നിട്ട് ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് താഴെയും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുത്താൽ കേട്ടോ. വീനക്ക് വേണമെങ്കിൽ അങ്ങനെ വീനക്ക് എടുക്കാം. ഇനി ഇതാ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു ബോട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇനി നമുക്ക് ഇതിന് ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട കുറച്ച് നമ്മുടെ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഒക്കെയും കൂടി ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഉള്ള രീതിയിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ലുക്കാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ നമ്മുടെ എല്ലാ ഐറ്റവും ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിലേതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള പീസസ് ഒക്കെ നമുക്ക് എടുക്കാം. ഫൈനൽ വൺ ഇത് വരും. ഇനി ഒരുപാടെണ്ണം കാണിക്കാണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വീഡിയോ എടുത്ത് കൂട്ടിയാൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അയക്കുകയും കൂടി ചെയ്യേണ്ടത്. അപ്പോൾ അതിന്റേതായ ഒരു ടൈം നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് ഇൻ ബിറ്റ്വീൻ ആയിട്ട് വീഡിയോ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും.